എനിക്ക് ദുബായിൽ ഒരുപാട് ഇഷ്ടമുള്ള ലൊക്കേഷനിൽ ഒന്നാണ് Qusais, my favourite place in Dubai, the best residential area. ഇവിടെ ആഡംബരമായിട്ടുള്ളതോ അതിശയിപ്പിക്കുന്നതായിട്ടുള്ളതോ ഒന്നുമില്ല. വലിയ വലിയ ബിൽഡിങ്സും ഇല്ല, പാട്ടിനൊത്ത് ഡാൻസ് കളിക്കുന്ന ഫൗണ്ടൈൻസും ഇല്ല. പക്ഷേ ഒന്നുണ്ട്, heart. Yes, there is something special about this place, something peaceful, something real. പണ്ട് ഞാൻ ഇൻ്റർനാഷണൽ സിറ്റി ആയിരുന്നപ്പോൾ മുതലേ ഉള്ള ആഗ്രഹമായിരുന്നു ഇവിടെ നിൽക്കണമെന്ന്. അങ്ങനെ അടുത്ത വരുത്തിന് ദുബായിൽ വന്നപ്പോൾ ഞാൻ നേരെ തന്നെ വണ്ടി കയറി ഈ സിറ്റിയിലെത്തി അങ്ങ് താമസം ഉറപ്പിച്ച്. ഇവിടെ വന്നതിന് ശേഷം ലൈഫ് അങ്ങ് സ്മൂത്തായി. ഇവിടുത്തെ മോർണിംഗ് ഒരു പ്രത്യേക വൈബാണ്. രാവിലെ തന്നെ നല്ല ചൂട് ഗീ റോസ്റ്റിൻ്റെയും മൊരിഞ്ഞ വടൻ്റെയും സ്മെല്ലും പിന്നെ കുട്ടികൾ സ്കൂളിൽ പോകുന്ന ഒച്ചപ്പാടും കേട്ടോണ്ടാണ് ഇവിടെ കിസൈസ് സ്ട്രീറ്റ് ഉണരാൻ. ഒരുപാട് സ്കൂൾസുള്ള ഏരിയ ആയതുകൊണ്ട് തന്നെ ഒരുപാട് റെസിഡൻസും ഉണ്ട് ഇവിടെ. ശരിക്കും പറഞ്ഞാൽ ഒരു ഹോംലി ഫീലാണ്. മോർണിംഗ് ആണെങ്കിലും നൈറ്റ് ആണെങ്കിലും ഇവിടെ എപ്പോഴും അടിപൊളിയാണ്. എല്ലാവരും ഏത് നേരത്തും ചായക്കപ്പും പിടിച്ചുകൊണ്ട് സൊറയും പറഞ്ഞിരുന്ന് ചിരിക്കുന്ന കാണാം. ഇഷ്ടംപോലെ ടീ ഷോപ്സ് ഉണ്ട് ഇവിടെ, വിത്ത് ലോട്ട്സ് ഓഫ് തലശ്ശേരി കടികൾ. അതുകൊണ്ട് തന്നെ ഓഫീസും കഴിഞ്ഞ് വരുന്ന ബാച്ചിലേഴ്സ് എല്ലാവരും ഇവിടുത്തെ ചായ കുടിക്കാണ്ട് റൂമിലേക്ക് കയറുന്ന കാണാറേ ഇല്ല. നമ്മളും ഇടയ്ക്ക് ചായയും കുടിച്ചുകൊണ്ട് ഒരിക്കലും നടക്കാത്ത ബിസിനസ് പ്ലാൻസും പറഞ്ഞ് സ്വപ്നം കണ്ടുകൊണ്ടിരിക്കും. ശരിക്കും പറഞ്ഞാൽ വലിയ വലിയ സ്വപ്നം കാണാനും പ്ലാൻ ചെയ്യാനും we don't always need tall towers or buildings. Sometimes it lives in hearts and quiet streets. ഒരു തവണ ഇവിടെ താമസിച്ചാൽ പിന്നെ നമുക്ക് വേറൊരു സ്ഥലത്തേക്ക് താമസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇവിടെ താമസ സൗകര്യം മാത്രമല്ല, ഒരുപാട് ചെറിയ ചെറിയ ബിസിനസ് സ്ഥാപനങ്ങളും നമുക്ക് കാണാൻ പറ്റും. രാത്രി ആയിക്കഴിഞ്ഞാൽ ഇവിടുത്തെ സ്ട്രീറ്റ്സ് എല്ലാം വെട്ടിത്തിളങ്ങി നിൽക്കും with the golden lights of small cafes and restaurants, and you will find stories in every turn, every corner. ഞാനിവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലമായി, and honestly, this is one of the nicest residential spot in Dubai. It's simple, peaceful and full of life.